നമുക്ക് വേണം നല്ല ശമ്പളം തരും. നമുക്ക് പോകാൻ വേണ്ടി.
ഇതൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല.
എൻഡോസൾഫാൻ ഇരകൾക്ക്, എൻഡോസൾഫാൻ ഇരകൾക്ക് നീതി നൽകുക സർക്കാരെ. ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി അട്ടിമറിക്കും Kerala സർക്കാർ, അട്ടിമറിക്കും ഇരകളെ. ദുരിതക്കയത്തിൽ തള്ളിവിട്ട സർക്കാരെ, വഞ്ചകരെ, ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല. ശുദ്ധവായുവാനുള്ള അവകാശം. DYFI സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്, സുപ്രഭതാക സിന്ദാബാദ്, കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്.
Endosulfan വിഷയത്തിൽ സംസ്ഥാന സർക്കാർ നടത്തുന്ന ഒളിച്ചുകളി അവസാനിപ്പിക്കണമെന്നും Endosulfan ബാധിതർക്ക് മതിയായ നഷ്ടപരിഹാരവും പുനരധിവാസവും ഉറപ്പുവരുത്തണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് DYFI Kasaragod കലക്ടറേറ്റിലേക്ക് ഇന്നൊരു മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. Endosulfan എന്ന മാരകമായ കീടനാശിനി ഏറ്റവും കൂടുതൽ ദുരന്തം വിതച്ച ഒരു മണ്ണാണ് ഈ Kasaragod ഇന്റെ മണ്ണ്. പ്ലാന്റേഷൻ കോർപ്പറേഷൻ അവരുടെ തോട്ടങ്ങളിൽ Endosulfan എന്ന് പറയുന്ന മാരകമായ കീടനാശിനി തെളിച്ചതിന്റെ ഭാഗമായി 11 പഞ്ചായത്തിൽ വിവരണാതീതമായ ദുരന്തങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എൻഡോസൾഫാന്റെ പ്രയോഗം മൂലം അത് വെള്ളത്തിലും ഭക്ഷ്യപദാർത്ഥത്തിലും അന്തരീക്ഷത്തിലും എൻഡോസൾഫാന്റെ അംശം അനുവദനീയമായതിൻ്റെയും എത്രയോ കൂടുതൽ ഇരട്ടി അതിനകത്ത് അന്തരീക്ഷത്തിലും മറ്റുമുള്ള Endosulfan കലർന്നതിൻ്റെ ഭാഗമായി, ജീവജലത്തിൽ കലർന്നതിൻ്റെ ഭാഗമായി, ഭക്ഷ്യപദാർത്ഥത്തിൽ കലർന്നതിൻ്റെ ഭാഗമായി 808 ആളുകൾ ഇതിനകം മാരകമായ രോഗം പിടിപെട്ട് അകാലത്തിൽ മരണപ്പെട്ടിരിക്കുകയാണ്. 4182 ആളുകൾ Endosulfan പ്രയോഗം മൂലം മാരകമായ അസുഖം ബാധിച്ച് നരകയാതന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവരുടെ ആരോഗ്യം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. പ്രാഥമികമായ കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാതെ അവർ ദുരിതത്തിൽപ്പെട്ടുഴലുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ 11 പഞ്ചായത്തിലെ Endosulfan ബാധിതരായ മനുഷ്യരെ സഹായിക്കാൻ, നിരാലംബരായ കുടുംബങ്ങളെ സഹായിക്കാൻ ഒരു സമഗ്രമായ പാക്കേജ് കൊണ്ടുവരുമെന്ന് Kerala ഗവൺമെന്റ് ഉറപ്പു നൽകിയിട്ടുള്ളതാണ്. Kerala മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി Kasaragod നടക്കുമ്പോൾ ഇവിടെ വന്ന് ആ കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. എന്നാൽ പ്രഖ്യാപനത്തിന് ശേഷവും വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഈ കാര്യത്തിൽ ഫലപ്രദമായ സമയബന്ധിതമായ നിലപാട് സ്വീകരിക്കാൻ Kerala ത്തിലെ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് വീണ്ടും ശക്തമായ ഒരു സമരത്തിന് DYFI തയ്യാറെടുക്കുന്നത്.
മുമ്പ് നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ, ചില കാര്യങ്ങൾ ഇപ്പോഴും.